പാറ്റേൺസിനെ കുറിച്ചുള്ള മുന്നിലത്തെ വീഡിയോകളിൽ നമ്മൾ ആദ്യത്തെ പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂഷൻ പാറ്റേൺസിനെ കുറിച്ച് പഠിച്ചു. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ റിവേഴ്സൽ പാറ്റേൺസിനെ കുറിച്ച് പഠിച്ചു. ഈ വീഡിയോയിൽ നമ്മൾ ബൈലാറ്ററൽ പാറ്റേൺസിനെ കുറിച്ച് ബൈലാറ്ററൽ പാറ്റേൺസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേക കണ്ടിന്യൂവേഷൻ പാറ്റേണിന്റെ പ്രത്യേകത എന്തായിരുന്നു? ഒരു ട്രെൻഡ് പോകുകയാണെങ്കിൽ അവിടെ ഒരു പാറ്റേൺ ഫോർമേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകുമെന്നുള്ള ഒരു സൂചനയാണ് തരുന്നത്, ഒരു പ്രോബബിലിറ്റി അല്ലെ. നൂറ് ശതമാനം ഉറപ്പ് ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു holy grail system, technical analysis, fundamental അനാലിസിസോ ഒന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇങ്ങനെ ഒരു നൂറ് ശതമാനം ഉറപ്പ് തരാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇതെല്ലാം സാധ്യതകളാണ് ഉപയോഗിക്കുന്നത്. മാക്സിമം പ്രോബബിലിറ്റി അല്ലെങ്കിൽ മാക്സിമം സാധ്യത ഉപയോഗിച്ചാണ് നമ്മൾ ഏറ്റവും നല്ല ട്രേഡുകൾ എടുക്കാൻ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടിന്യൂഷൻ പാറ്റേൺസിനെ കുറിച്ച് പഠിച്ചു. രണ്ടാമത് നമ്മൾ റിവേഴ്സൽ പാറ്റേൺസിനെ കുറിച്ച് പഠിച്ചു അല്ലെ. അതായത് ഒരു ട്രെൻഡ് പോവുകയാണെങ്കിൽ ഒരു പാറ്റേൺ ഫോർമേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് കൂടുതൽ സൂചന നൽകുന്നത് ഇത് താഴത്തോട്ട് അല്ലെ റിവേഴ്സ് ചെയ്യാനായിരിക്കും അല്ലെ. ഇങ്ങനെ ഇതൊരു കണ്ടിന്യൂഷൻ പാറ്റേൺ, ഇതൊരു റിവേഴ്സൽ പാറ്റേൺ. അപ്പോൾ ഇനി ബൈലാറ്ററൽ പാറ്റേൺ എന്ന് പറഞ്ഞാല് ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ട്രെൻഡ് ഒരു ട്രെൻഡിൽ പോകുകയാണെങ്കിൽ അതൊരു പാറ്റേൺ ഫോർമേഷൻ അല്ലെങ്കിൽ ഈ ടൈപ്പ് ഒരു പാറ്റേൺ ഫോർമേഷൻ ശേഷം ഇത് മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ ബ്രേക്ക് ഡൗൺ ബ്രേക്ക് ഡൗൺ തരുമോ അല്ലെങ്കിൽ മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് തരുമോ, ഏത് സൈഡിലോട്ട് വേണമെങ്കിലും പോകാമെന്നുള്ളതാണ് ഇതിന്റെ ഒരു സൂചന നൽകുന്നത്, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ബൈലാറ്ററൽ പാറ്റേൺസ് എന്ന് വിളിക്കുന്ന പാറ്റേൺസ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ നോക്കാം. അതായത് നമ്മളിവിടെ ഏറ്റവും അതിന്റെ സൈക്കോളജി നോക്കുകയാണെങ്കിൽ ഇതൊന്നും കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. അതിന്റെ ലോജിക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ള ആ ഒരു ലോജിക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ല ട്രേഡ്സ് സിമ്പിൾ ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഒരു ട്രെൻഡ് വരികയാണെങ്കിൽ അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തുമ്പോഴത്തേക്കും ഓരോ ആളുകൾ പ്രോഫിറ്റ് ബുക്കിംഗ് തുടങ്ങും, അല്ലെങ്കിൽ സെല്ലിങ് തുടങ്ങും. സെല്ലിങ് തുടങ്ങുമ്പോൾ വീണ്ടും ആ സ്റ്റോക്ക് താഴെ വരും അല്ലെ. ഒരു പരിധി വരെ താഴെ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് സംഭവിക്കും? ഒരു പരിധി വരെ എത്തിക്കഴിയുമ്പോൾ വീണ്ടും ബൈ പ്രഷർ കൂടും, അല്ലെങ്കിൽ ആളുകൾ പിന്നെ മേടിച്ചു കൊടുക്കും, മുകളിലേക്ക് പോകും. മുകളിലേക്ക് പോയാലും ഇവിടം വരെ എത്തിക്കാൻ ഈ ബയേഴ്സിനെ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു സെയിം ലെവലിൽ എത്തിക്കാൻ പറ്റ പറ്റാതെ അവിടുന്ന് അതിനു മുൻപ് തന്നെ റിവേഴ്സ് ചെയ്ത് വീണ്ടും താഴേക്ക് വരും. താഴേക്ക് വരുമ്പോഴും ഇവിടെ ഇത്രയും താഴെ സെല്ലേഴ്സിന് എത്തിക്കാൻ പറ്റാതെ അതിന് മുന്നിലെ വെച്ച് തന്നെ ഇവിടുന്ന് റിവേഴ്സിൽ അല്ലെങ്കിൽ ബയേഴ്സ് വീണ്ടും ഇവിടെ സ്ട്രോങ് ആവും, വീണ്ടും ഇവിടെ അല്ലെങ്കിൽ ട്രെൻഡ് മുകളിലോട്ട് വരും. പിന്നെയും ആ ഒരു പ്രൈസ് വീണ്ടും ഒരു പരിധി എത്തുമ്പോൾ ഈ ഒരു ഇതിന് മുമ്പിൽ എത്തുന്നതിന് മുൻപ് തന്നെ റിവേഴ്സിൽ വരും. അവിടുന്ന് വീണ്ടും ഈ ഒരു കണ്ടിന്യൂഷൻ ഇങ്ങനെ ഒരു രീതിയിൽ ഒരു കണ്ടിന്യൂഷൻ സംഭവിക്കും. അതായത് സെല്ലേഴ്സ് ഇത്രയും വരെ താഴ്ത്തുവാൻ അല്ലെങ്കിൽ ഇത്രയും വരെ താഴ്ത്തുവാൻ സെല്ലേഴ്സിന് പറ്റുന്നില്ല, അതിനു മുൻപ് തന്നെ ബയേഴ്സ് ഇവിടെ ആക്റ്റീവ് അല്ലെങ്കിൽ സെല്ലേഴ്സ് വീക്കായിട്ട് ബയേഴ്സ് വീണ്ടും ആക്റ്റീവായി മുകളിലേക്ക് ഉയർത്തും. ഈ രീതിയിൽ ഒരു മൂവ്മെന്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഈ ഒരു മൂവ്മെന്റിൽ എന്താണ് സംഭവിക്കുക? ഇതിന് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ബ്രേക്ക് തരണം അല്ലെ. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ബയേഴ്സും സെല്ലേഴ്സും ഇങ്ങോട്ട് വരുമ്പോൾ ബയേഴ്സും സെല്ലേഴ്സും ഏകദേശം തുല്യ പവറിൽ അല്ലെങ്കിൽ തുല്യശക്തിയിൽ ഇവിടെ നിൽക്കുന്നതാണ് അല്ലെ. അതായത് കൂടുതൽ ഇങ്ങോട്ട് വരുന്തോറും ഇവിടെ ബയേഴ്സും സെല്ലേഴ്സും തമ്മിൽ തുല്യശക്തിയിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഒരു കുറച്ചധികം ഒരു ഒരു ബൈയിങ് പ്രഷർ വന്നു കഴിഞ്ഞാൽ പ്രൈസ് നന്നായിട്ട് ഷൂട്ടപ്പ് ചെയ്യുന്ന നമുക്കറിയാം. ഒരു ബൈയിങ് പ്രഷർ കുറച്ച് കൂടിയാൽ സപ്ലൈനേക്കാളും ആ ഒരു തുല്യ ശക്തിയിൽ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും കൂടുതൽ ബൈയിങ് ഡിമാൻഡ് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പ്രൈസ് മൂവ്മെന്റ് മുകളിലേക്ക് പ്രൈസ് മൂവ്മെന്റ് കാണാം. അതെല്ലാം നേരെ തിരിച്ച് ഇവിടുന്ന് കൂടുതലൊരു സെല്ലിംഗ് പ്രഷറാണ് വരുന്നത്, ബൈയിങ്ങിനേക്കാളും കൂടുതൽ സെല്ലിംഗ് പ്രഷറാണ് വരുന്നത്. സപ്ലൈ ആണ് കൂടുന്നതെങ്കിൽ ഇത് താഴേക്കും പോകാം. അപ്പോൾ ഈ ഒരു രീതിയിൽ അപ്പോൾ നമ്മൾ ഇതിനെ ഇതിനെ നമ്മൾ കൂട്ടി ജോയിൻ ചെയ്താൽ ഈ മുകളിലത്തെ റെസിസ്റ്റൻസ് ലൈൻ എല്ലാം കൂട്ടി ജോയിൻ ചെയ്താൽ നമുക്ക് ഇങ്ങനെ കിട്ടും. താഴത്തെ സപ്പോർട്ട് ലൈൻ എല്ലാം കൂടെ കൂട്ടി ജോയിൻ ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടും അല്ലെ. ഈ ഒരു പാറ്റേൺ നമ്മൾ വിളിക്കുന്നതാണ് ട്രയാങ്കിൾ പാറ്റേൺ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു symmetrical triangle pattern. Okay, symmetrical triangle pattern. Okay, ഇതാണ് ഒരു തരത്തിലുള്ള ഒരു പാറ്റേൺ ഫോർമേഷൻ. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? ഇത് കാണാതെ പഠിക്കേണ്ട കാര്യമില്ല നമുക്ക്, കാരണം ഇതിന് നമുക്ക് ലോജിക്ക് മനസ്സിലായാൽ കാര്യം മനസ്സിലാവും അല്ലെ. അതായത് ഇത് ഏത് സൈഡിലോട്ട് വേണമെങ്കിലും, ഇവിടുന്ന് ഏത് സൈഡിലോട്ട് വേണമെങ്കിലും അതിന് റിവേഴ്സിൽ അല്ലെങ്കിൽ അതിന്റെ മൂവ്മെന്റ് വരാം. കാരണം ഈ ഒരു സൈഡിൽ എത്തുമ്പോൾ നമുക്കറിയാം ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയൊരു ബൈയിങ് പ്രഷർ വന്നാൽ മതി, ഇങ്ങോട്ട് പ്രൈസ് മൂവ്മെന്റ് അല്ലെങ്കിൽ പ്രൈസ് മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷർ വന്നാൽ പ്രൈസ് താഴേക്കും വരാം. അപ്പോൾ നമ്മളിവിടെ ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിലും നമ്മൾ എങ്ങനെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സൈഡിലോട്ടാണ് ബ്രേക്ക് ഔട്ട് തരുന്നത്, ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ഇപ്പൊ മറ്റുള്ള ട്രേഡുകൾ നമ്മൾ കണ്ടിന്യൂഷൻ പാറ്റേൺ, റിവേഴ്സൽ പാറ്റേൺ ഒക്കെ നോക്കുകയാണെങ്കിൽ അതിന്റെ ഡയറക്ഷൻ ഏതായിരിക്കും എന്നുള്ള ഒരു സൂചന നമുക്കുണ്ട് അല്ലെ. അതും നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റില്ലെങ്കിലും സാധ്യത കൂടുതൽ ഏത് സൈഡിലോട്ടായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ തരത്തിലുള്ള ഈ ട്രയാങ്കിൾ പാറ്റേൺ പോലുള്ള പാറ്റേണില് നമ്മൾ ആ ഒരു സൂചന കണ്ടുകൊണ്ട് ആ ഒരു ബയാസ്ഡ് ആയിട്ട് ഇരിക്കരുത്. ഏത് സൈഡിലേക്കാണ് ബ്രേക്ക് ഔട്ട് തരുന്നത്, ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മാത്രമേ എടുക്കാവൂ. മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് വന്നാൽ അങ്ങോട്ട് എടുക്കുക, അല്ലെങ്കിൽ താഴേക്ക് ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ അങ്ങോട്ട് താഴേക്ക് വന്നതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മളിവിടെ ഒരു എൻട്രി എടുക്കുമ്പോഴും തിയററ്റിക്കലി പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ മുകളിൽ അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഇവിടെ ഒരു എൻട്രി എടുത്താൽ താഴത്തെ സപ്പോർട്ട് ലൈനിന്റെ അവിടെ ആയിരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. ഇങ്ങനെ മുകളിലേക്ക് പോവാണെങ്കിൽ, അല്ല നേരെ തിരിച്ചാണെങ്കിൽ, അതായത് നമ്മൾ തിരിച്ച് താഴേക്ക് ബ്രേക്ക് ഡൗണിലാണ് ആ ട്രേഡ് എടുക്കുന്നതെങ്കിൽ, അതായത് താഴേക്ക് വരുമ്പോൾ നമ്മൾ എൻട്രി ഇവിടെ എടുക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് നമ്മുടെ റെസിസ്റ്റൻസ് ലൈനിന്റെ മുകളിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വയ്ക്കാന്ന് നമുക്ക് തിയററ്റിക്കലി പറയും. പക്ഷെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആപ്ലിക്കേഷനിൽ പല രീതിയിലുണ്ട്. കാരണം ഈ ഒരു ട്രയാങ്കിൾ ഇത് അറ്റം വരെ ഇങ്ങനെ പോയിട്ട് ബ്രേക്ക് ഔട്ട് തരണമെന്നില്ല അല്ലെ, ഇവിടം വരെ ഇങ്ങനെ പോയിട്ട് ബ്രേക്ക് ഔട്ട് തരണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് ബ്രേക്ക് ഔട്ട് തരുന്നത് ഈ രീതിയിൽ, അതായത് ഇങ്ങനെ പോയതിനു ശേഷം ഈ ഒരു റേഞ്ചിൽ എത്തുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് നമ്മൾ എടുത്താലും അല്ലെങ്കിൽ ട്രേഡ് എടുത്താലും നമുക്ക് ഇത്രയും താഴെ ഒന്ന് സ്റ്റോപ്പ് ലോസ് വെക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ അതിന് മുൻപ് തരുന്ന ഒരു ഡിപ്പിൽ, അതിന് മുൻപിലത്തെ ഒരു പ്രീവിയസ് ലോയിൽ നമ്മൾ ഇങ്ങനെ രീതിയിൽ ലോ തരുവാണെങ്കിൽ ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്കിവിടെ ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ നോക്കുന്നതിന് മുൻപായിട്ട് ഇതിൽ തന്നെയുള്ള ചെറിയ വേരിയേഷൻസ് ഉണ്ട്. ഈ ഒരു സിമെട്രിക്കൽ ട്രയാങ്കിൾ പാറ്റേൺ അല്ലാതെ ഇതിനുള്ള വേരിയേഷനും കൂടെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് അതിന്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിലോട്ട് പോകാം. അതായത് നമ്മളിവിടെ സിമെട്രിക്കൽ ട്രയാങ്കിൾ എന്ന് പറയുന്നത് രണ്ട് സൈഡും ഒരുപോലെ നമുക്ക് കിട്ടി അല്ലെ. എന്നാൽ ഈ ഒരു പ്രൈസ് മൂവ്മെന്റ് ഇങ്ങനെ വന്നതിന് ശേഷം ഒരു ഒരു താഴെ വരെ എത്തി അല്ലെ, താഴെ വരെ എത്തിയതിനു ശേഷം തിരിച്ച് ചില കേസുകളിൽ ആ ഒരു സെയിം ലെവലിൽ തന്നെ പോകാം. ഈ ഒരു സെയിം ലെവലിൽ തന്നെ ആ ഒരു റെസിസ്റ്റൻസ് വരെ നമുക്ക് പ്രീവിയസ് റെസിസ്റ്റൻസ് വരെ പോയതിനു ശേഷമായിരിക്കും ഓക്കെ സെല്ലേഴ്സ് അല്ലെങ്കിൽ ഇവിടെ എത്തിക്കഴിയുമ്പോഴായിരിക്കും ആളുകൾ ചിന്തിക്കുന്നത് ഓക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം, കാരണം ഇതൊരു പ്രീവിയസ് ഹൈ വന്ന ഒരു സ്ഥലമാണ്, അപ്പോൾ ഇവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം, ഉള്ള ലാഭം എടുത്തേക്കാം എന്ന് വിചാരിച്ച് സെല്ലിംഗ് പ്രഷർ വരുന്നത് ഈ ഒരു സെയിം ലെവലിലായിരിക്കും. അപ്പോൾ അവിടുന്ന് വീണ്ടും സെല്ലിംഗ് താഴത്തോട്ട് അല്ലെങ്കിൽ സെല്ലിംഗ് കാരണം പ്രൈസ് താഴേക്ക് വരും. പക്ഷെ ഇവിടെ തിരിച്ച് ബയേഴ്സ് എത്തുന്നത് അല്ലെങ്കിൽ ബയേഴ്സ് മേടിക്കുന്ന ഇത്രയും താഴെ വരുന്നതിന് മുൻപ് തന്നെ പഴയ ഇവിടുത്തെ കേസിൽ കണ്ടതുപോലെ നമ്മൾ മുന്നിലെത്തുമ്പോൾ തന്നെ ഇവിടുന്ന് ബയേഴ്സ് ആക്റ്റീവ് ആവും. വീണ്ടും ഒരു പ്രൈസിനെ സെയിം റെസിസ്റ്റൻസ് ലെവലിൽ തന്നെ എത്തിക്കും, ഈ ഒരു സെയിം റെസിസ്റ്റൻസ് ലെവലിൽ തന്നെ എത്തിക്കും. അതിനുശേഷം വീണ്ടും ആ ഒരു പ്രൈസ് വീണ്ടും താഴേക്ക് വരും. പക്ഷെ ഇത്രയും പ്രീവിയസ് ലോ പോലും വരാതെ അതിനു മുമ്പ് തന്നെ റിവേഴ്സ് ആയി വീണ്ടും ആ ഒരു ലെവലിൽ എത്തിക്കും. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഒരു പരിധി എത്തിക്കഴിയുമ്പോൾ അവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഷേപ്പ് നോക്കുവാണെങ്കിൽ ഇത് നമ്മൾ താഴത്തെ സപ്പോർട്ട് എല്ലാം കണക്ട് ചെയ്ത് വരച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു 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 ഷേപ്പ് കിട്ടും. അപ്പോൾ ഈ ഒരു പാറ്റേൺ നമ്മൾ വിളിക്കുന്നതാണ് ascending triangle pattern, ascending triangle pattern എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിന്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ മുകൾ ഭാഗം സ്ട്രൈറ്റ് അല്ലെങ്കിൽ ഇതിന്റെ റെസിസ്റ്റൻസ് ലെവൽ സ്ട്രൈറ്റ് ആയിരിക്കും, സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഇൻക്ലൈൻഡ് ആയിട്ടുള്ള രീതിയിൽ വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ ഇതും ഏത് സൈഡിലോട്ടും ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ടോ തരാം. പക്ഷെ ഇതിന് കൂടുതൽ സാധ്യത പറയുന്നത് ഈ ബൈലാറ്ററൽ ട്രയാങ്കിൾ ആണെങ്കിലും അല്ല ബൈലാറ്ററൽ പാറ്റേൺ ആണെങ്കിലും ഇതിൽ കൂടുതൽ സാധ്യത പറയുന്നത് ഇതിന്റെ ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഉണ്ടല്ലോ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ലെവൽ, ആ ഒരു അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് തരാനാണ് അല്ലെങ്കിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത കൂടുതലെന്ന് തിയറിറ്റിക്കലി പറയാം. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ ആപ്ലിക്കേഷൻ നോക്കുമ്പോൾ ഇത് രണ്ട് സൈഡിലോട്ടും ഒരേപോലെ ബ്രേക്ക് ഔട്ട് തരുന്ന അല്ലെങ്കിൽ രണ്ട് ഏതൊരു സൈഡിലോട്ട് വേണമെങ്കിലും ബ്രേക്ക് ഔട്ട് തരാവുന്ന രീതിയിലുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേറൊരു തരത്തിലും കൂടെ ഉണ്ട്. അതായത് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ട്രെൻഡ് നോക്കുവാണെങ്കിൽ താഴേക്ക് വന്നു, അതിനുശേഷം ഈ ഒരു ഒരു സെയിം ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തതിന് ശേഷം വീണ്ടും മുകളിലേക്ക് പോയി, അതിനുശേഷം തിരിച്ചുള്ള റിവേഴ്സൽ ആ ഒരു സെയിം ലെവലിൽ സപ്പോർട്ട് എടുത്തു, അതിനുശേഷം അടുത്ത പ്രാവശ്യം പോകുന്നത് ഈ ഒരു റെസിസ്റ്റൻസിന്റെ അത്രയും പോകാതെ അതിനു മുമ്പ് തന്നെ റിവേഴ്സ് ആയി, എന്നാൽ സപ്പോർട്ട് എടുക്കുന്ന സെയിം ലെവലിൽ എടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ ആദ്യം പറഞ്ഞ പാറ്റേണിന്റെ നേരെ റിവേഴ്സിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതെല്ലാം കണക്ട് ചെയ്ത് വരയ്ക്കുമ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് എല്ലാം കണക്ട് ചെയ്ത് വരച്ച് താഴത്തെ സപ്പോർട്ടുകളെല്ലാം കണക്ട് ചെയ്ത് വരച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള ട്രയാങ്കിൾ, അതായത് ഇതിനെ നമ്മൾ ഡിസെൻഡിങ് ട്രയാങ്കിൾ എന്ന് വിളിക്കും. ഓക്കെ, ഡിസെൻഡിങ് Triangle pattern. Okay, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കിട്ടുന്നത്? താഴെ സപ്പോർട്ട് ലൈൻ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് ഹൊറിസോണ്ടൽ ലൈൻ സ്ട്രൈറ്റ് ആയിരിക്കും. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഒരു ഇൻക്ലൈൻഡ് ഒരു ചെരിഞ്ഞിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇവിടെയും തിയററ്റിക്കലി പറയുന്നത് സപ്പോർട്ടിന് താഴേക്ക് ബ്രേക്ക് ഡൗൺ തരാനാണ് സാധ്യത എന്ന് പറഞ്ഞാലും രണ്ട് സൈഡിലോട്ട് ഏത് സൈഡിലോട്ട് വേണമെങ്കിലും ഇതിന് ബ്രേക്ക് തരാം. അതുകൊണ്ടാണ് ഇതിനെ ബൈലാറ്ററൽ പാറ്റേൺ എന്ന് പ്രത്യേകം വിളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ ഓരോ വേരിയേഷൻസ്. ഇനി നമുക്ക് ഇതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ നോക്കാം. അതായത് നമ്മളിവിടെ കണ്ട ആദ്യത്തെ ട്രയാങ്കിൾ പാറ്റേൺ, ഇത് നമുക്കൊരു കണ്ടിന്യൂഷൻ, ഇതിന്റെ ചെറിയ ഫോം ഉണ്ടല്ലേ. അതായത് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പോൾ ആൻഡ് പെന്നന്റ് എന്ന് പറയുന്നതിന്റെ ഇത് വലിയ രീതിയിൽ ലാർജ് സ്കെയിലിൽ ഉണ്ടാകുന്ന ഒരു ഫോർമേഷനാണ്. പക്ഷെ ഒരു പോൾ ആൻഡ് പെന്നന്റ് എന്ന് പറയുന്നത് ഈ ഒരു മൂവ്മെന്റിൽ, നോർമൽ ഒരു മൂവ്മെന്റിൽ ചെറിയ രീതിയിൽ നടക്കുന്ന ഒരു കൺസോളിഡേഷൻ ആണ് ഈ പോൾ ആൻഡ് പെന്നന്റ് എന്ന് പറയുന്നത് അല്ലെ. അതായത് മൂന്ന് ടൈപ്പുള്ള പാറ്റേൺസ് നമ്മൾ നോർമലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രയാങ്കിൾ പാറ്റേൺ എന്ന് പറയുന്നതും ഒരു തിയറിറ്റിക്കലി പറഞ്ഞാൽ ഇതൊരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണെന്ന് പറയും. മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നതാണെങ്കിൽ ഇതിനൊരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണ്, അല്ലെങ്കിൽ താഴെ നിന്ന് വരുന്ന ഒരു ട്രെൻഡിലാണ് ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാകുന്നതെങ്കിൽ അത് വീണ്ടും താഴത്തോട്ടുള്ള സൂചനയാണെന്ന് നമ്മൾ തിയറിറ്റിക്കലി പറഞ്ഞാലും പ്രാക്ടിക്കലി ആപ്ലിക്കേഷനിൽ ഏത് സൈഡിലോട്ട് വേണമെങ്കിലും ബ്രേക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് കുറച്ച് ഗ്രാഫിൽ നമുക്ക് ഇതെങ്ങനെ കാണും? കാരണം എക്സാക്ട്ലി നമ്മൾ ഈ പറഞ്ഞ ഷേപ്പിൽ തന്നെയാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അത് നമുക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ അവിടെ ഓരോന്നും ഓരോ കേസും ഡിഫറെന്റ് ആയിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് കുറച്ച് കേസുകൾ നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ബാക്കി, കാരണം പ്രധാനപ്പെട്ട കുറച്ച് വേരിയേഷൻസ് നോക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്ത് അല്ലെങ്കിൽ പല ടൈം ഫ്രെയിമിൽ, ഇതൊക്കെ ഏത് ടൈം ഫ്രെയിമിലും കാണാൻ പറ്റുന്നതാണ്. നമ്മൾ ഇൻട്രാഡേ ഒക്കെ ചെയ്യുമ്പം ഇഷ്ടം പോലെ കാണാൻ പറ്റുന്നതാണ് ഈ രീതിയിലുള്ള പാറ്റേൺസ്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് റിട്ടേൺ തരുന്ന രീതിയിലുള്ള പാറ്റേൺസ് ആണ്. അപ്പോൾ ഇതിന്റെ പല ടൈം ഫ്രെയിമിലുള്ള വേരിയേഷൻസ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇത് എങ്ങനെ നമുക്ക് ഇവിടെ ട്രേഡ് എടുക്കാമെന്നുള്ളത്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു എക്സാമ്പിളിന് ഇത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രൈസ് ചാർട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഈ രീതിയിൽ എന്തെങ്കിലും ഒരു പാറ്റേൺ ഫോർമേഷൻ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി.